തേവലക്കര സ്കൂളിൽ ഷോക്കേറ്റ് മരിച്ച മിഥുന്റെ സംസ്കാരം നാളെ നടക്കും. വിദേശത്തുള്ള അമ്മ സുജ നാളെ നാട്ടിലെത്തും. വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടിയെടുക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടുമെന്ന് ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ പറഞ്ഞു. വിവിധ സംഘടനകളുടെ പ്രതിഷേധം ഇന്ന് സ്കൂളിലേക്ക് നടന്നു.
തുർക്കിയിൽ നിന്ന് ഇന്ന് രാത്രി കുവൈറ്റിലെത്തുന്ന സുജ നാളെ പുലർച്ചെയോടെ തിരുവനന്തപുരത്തെത്തുമെന്നാണ് നിലവിലെ വിവരം. അതിനുശേഷമേ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലുള്ള മിഥുന്റെ മൃതദേഹം സ്കൂളിലേക്കും പിന്നീട് വീട്ടിലേക്കും എത്തിക്കുകയുള്ളൂ. നാളെ വൈകിട്ടോടെയെങ്കിലും സംസ്കാരം വീട്ടുവളപ്പിൽ നടക്കും. മിഥുന്റെ ബന്ധുക്കളെ ആശ്വസിപ്പിക്കാൻ നാട്ടുകാർക്കും കഴിയുന്നില്ല. അതിനിടെ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ KV Manoj Kumar സ്കൂളിലെത്തി കാര്യങ്ങൾ പരിശോധിച്ചു. അപകടത്തിൽ അധികൃതർക്ക് വീഴ്ച പറ്റിയെന്ന് KV Manoj Kumar പറഞ്ഞു.
വളരെ ഗുരുതരമായ വീഴ്ച ഈ കാര്യത്തിൽ എല്ലാ വിഭാഗത്തിലുള്ള ആളുകളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് കമ്മീഷൻ മനസ്സിലാക്കുന്നത്. ഉദ്യോഗസ്ഥ തലത്തിൽ വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും പരിശോധിക്കേണ്ടതാണിത്.
RYF, BJP, youth Congress തുടങ്ങിയ സംഘടനകൾ സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. മന്ത്രി J Chinchurani, NK Premachandran MP ഉൾപ്പെടെയുള്ളവർ മിഥുന്റെ വീട് സന്ദർശിച്ചു. Media 1, Kollam.